കമ്പിളിപ്പുഴു ഭീഷണി നേരിട്ട് കുറ്റ്യാടി മലയോര മേഖലയിലെ കാർഷിക മേഖല. വാഴ, ചേന തോട്ടങ്ങളിലും നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലുമാണ് കമ്പിളിപ്പുഴുക്കൾ ധാരാളമായി കണ്ടുവരുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ കമ്പിളിപ്പുഴുക്കളെ കൂടുതലായി കണ്ടുവരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നേന്ത്ര, കദളി, മന്നൻ, മൈസൂർ വാഴകളെയാണ് കമ്പിളിപ്പുഴു പ്രധാനമായും ആക്രമിക്കുന്നത്. പുഴുക്കൾ വാഴയുടെ തളിരിലയിലാണ് മുട്ടയിടാറുള്ളത്. മനുഷ്യ ശരീരത്തിൽ തട്ടിയാൽ ചൊറിഞ്ഞ് വീർത്തു വരുന്നതിനാൽ അധിക പേരും പുഴുവിൽ നിന്നും അകലം പാലിക്കാറാണ് പതിവ്. കൃഷിയിടങ്ങളിൽ നിന്നും പുഴുക്കൾ വീടുകളിലേക്ക് എത്തുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികൾക്കാണ് കൂടുതലായും ചൊറിച്ചൽ അനുഭവപ്പെടുന്നത്. നിരവധി പേർ ഇതുമൂലം ചികിത്സ തേടിയിട്ടുമുണ്ട്. വീടുകളിൽ പുഴുക്കൾ ഭീഷണി ഉയർത്തുന്ന ഇടങ്ങളിൽ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ നരയങ്കോടൻ മരുന്ന് തളിച്ചു വരുന്നുണ്ട്. ഒരാൾ ശ്രമിച്ചാലൊന്നും പ്രദേശത്തെ പുഴുക്കളുടെ ഭീഷണി അകറ്റാൻ കഴിയില്ലെന്നും സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും ബഷീർ പറഞ്ഞു.
അതെ, കൃഷി മാത്രമല്ല, വീട്ടിൻ്റെ ഉള്ളിലേക്കും വീട്ടിൽ വരെ കുട്ടികൾക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കുട്ടികൾക്കൊക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിനിപ്പം നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ കെമിക്കൽ വാങ്ങിയിട്ട് അടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്.
മരുതോങ്കര, കായക്കൊടി, കുറ്റ്യാടി, കാവിലുംപാറ പഞ്ചായത്തുകളിലാണ് കമ്പിളിപ്പുഴു അധികമായി കണ്ടുവരുന്നത്.
സാധനങ്ങൾ മാത്രമല്ല, വീടിന് വല്ലാത്ത ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ഇപ്പം തന്നെ എൻ്റെ വീടിൻ്റെ വരാന്തയിലൊക്കെ ഇങ്ങനെ കാര്യം നമ്മളറിയാതെ ചെറിയ ചെറിയ കുട്ടികളുള്ളതാണ്, അവർക്കൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അടിയന്തര ശ്രദ്ധ ഈ കാര്യത്തിൽ എല്ലാ സ്ഥലത്തും മരുന്നടിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
വടകരയ്ക്കടുത്തുള്ള പ്രദേശങ്ങളിലും കമ്പിളിപ്പുഴു ഭീഷണി ഉയർത്തുന്നുണ്ട്. ആദ്യമായാണ് ഇത്തരത്തിൽ കമ്പിളിപ്പുഴുക്കളെ കൂടുതലായി കണ്ടുവരുന്നതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kuttiadi.